ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പുലർച്ചെ രണ്ടരയായി. അവൻ യാത്രയായിട്ടോ പോകാൻ വേണ്ടിയിട്ട്. അമ്മയടുത്ത് യാത്ര പറയാണ്. അമ്മ ചുട്ട കരച്ചിലാണ്. എട്ടേ മുക്കാലിനാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ അവനെ കൊണ്ടാക്കാൻ ഞാനും ഉണ്ട്. ഇത്രയും നേരത്തെ ആയ കാരണം ഞങ്ങളൊന്നും കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ വഴിയിലൊരു കടയിൽ നിന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയേക്കാണ്. ഞങ്ങൾ ചായയും പിള്ളേരെ ജ്യൂസാണ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ കുട്ടിക്ക് ക്ഷമയൊന്നുമില്ല. ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതുതന്നെയാണ് അവസ്ഥ കേട്ടോ. അക്കു നല്ല ഉറക്കത്തിലാണ്. ഇത് മാമൻ്റെ മോനാണ്. ഇവളെ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, കുഞ്ചു. അപ്പം ഞങ്ങൾ ഒരു ബനാന പപ്സൊക്കെ കഴിച്ചു. പിന്നെ ഒരു കേക്കൊക്കെ കഴിച്ചു. നേരം വെളിച്ചാകുമ്പോഴേക്കായ കാരണം ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ചായ മാത്രമേ കുടിച്ചുള്ളൂ. അപ്പം ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു. വൈകുന്നേരം നേരമായ കാരണം ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വർത്താനത്തൊന്നും തെന്നി മാറണില്ല. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. Air port എത്തിയിട്ടോ. എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് പിള്ളേർക്ക് രണ്ട് ഉഴുന്നുവടയൊക്കെ വാങ്ങിക്കൊടുത്തു. അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ജ്യൂസ് വാങ്ങിക്കൊടുത്തപ്പോൾ അതും കുടിച്ചില്ല. അപ്പോൾ ഉഴുന്നുവട വാങ്ങിക്കൊടുത്തു. ഇതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോണതാണ് ഞങ്ങൾ. ഫ്ലൈറ്റിൻ്റെ ബോഡി പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇനി സമയമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങി. അത് കഴിഞ്ഞ് എയർപോർട്ടിലും ഒന്ന് കറങ്ങേണ്ടി വന്നു ഞങ്ങൾക്ക്. വഴി തെറ്റി ഗായ്സ്. Air port എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടാണ് കേട്ടോ. ഞങ്ങളൊന്ന് കറങ്ങി, ഡൊമസ്റ്റിക് ഏരിയയിലൊന്ന് കറങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് നേരെയുള്ള വഴിയിലെത്തി. വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വീണ്ടും അകത്തേക്ക് കയറി. അങ്ങനെ ഞങ്ങൾക്ക് നേരെയുള്ള വഴി കിട്ടി. അപ്പോൾ ചെറിയ കറക്കമൊക്കെ പാസ്സാക്കി ഞങ്ങൾ സ്ഥലത്തെത്തി. അവൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തെടുക്കാൻ പോവാണ് കേട്ടോ. പ്രമിൽ ചേട്ടനും കണ്ണനും കൂടിയിട്ടാണ് സാധനങ്ങളൊക്കെ പുറത്തെടുക്കണത്. കുഞ്ചു ഹെൽപ്പറായിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. എൻ്റെ കയ്യിൽ പിന്നെ മൂന്ന് പിള്ളേരുള്ള കാരണം വെട്ടിയിറക്കാനൊന്നും ഞാൻ കൂടിയില്ല കേട്ടോ. അങ്ങനെ അവൻ യാത്ര പറഞ്ഞു. എല്ലാവരോടും യാത്ര പറയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു വിഷമം തന്നെയാണ് കേട്ടോ. വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, പോകുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എങ്ങനെയായാലും. അപ്പോൾ അവ അകത്തേക്ക് കയറി. ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ വെയിറ്റ് ചെയ്ത് ബോഡി പാസ് എടുക്കണത് വരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ആ ശീക്കുട്ടി പിണങ്ങി പോവാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കും ഈ കുട്ടിക്ക് എപ്പോഴും പിണക്കമുള്ളോ എപ്പോഴും വാശിയുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ സ്വഭാവം എനിക്കല്ലേ അറിയുള്ളൂ. വിശന്നാലും ഉറക്കം വന്നാലും ഇത്തിരി ഡേഞ്ചറാണ് കേട്ടോ അവള്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി അവൻ ബോഡി പാസ് എടുത്തിട്ട് യാത്ര പറഞ്ഞു പോയി. ഞങ്ങളും പോവുകയാണ് വീട്ടിലേക്ക്. കുഞ്ചുവിന് ഇവിടുന്ന് എളുപ്പമാണല്ലോ വരാപ്പുഴയ്ക്ക്. അപ്പോൾ അവളെന്നെ അങ്കമാലിയിൽ ഇറക്കാമെന്ന് വെച്ചു. അവളെന്നെ അങ്കമാലിയിൽ ഇറക്കി. അവളവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ് കയറിയിട്ടാണ് കേട്ടോ പോവുക. അങ്ങനെ അവളും യാത്ര പറഞ്ഞിട്ട് അവളും വരാപ്പുഴയ്ക്ക് പോയി. എന്താ പിള്ളേരും ഞങ്ങളും വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ശീക്കുട്ടനും ദേവുട്ടനും വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. അക്കു ഉറങ്ങിയില്ല. അക്കു കളിയിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവളും ഉറങ്ങി. പ്രജേട്ടനാണ് കേട്ടോ വണ്ടി ഓടിക്കണത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.